സുഹൃത്തുക്കളെ, പൊതുവേ ഇപ്പോൾ അർജുൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഏറെ പിന്നെ ഇമോഷണലായിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പല വിഷയങ്ങളിലും പ്രതികരിച്ചതൊക്കെ. എന്നാൽ ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽ ചില കാര്യങ്ങൾ കണ്ടു, പിന്നെ പെട്ടു. ഇന്നലത്തെ രാത്രിയോട് കൂടിയിട്ട്, ഇന്നലെ രാത്രി ഞാൻ പിന്നെ പാതിരാത്രിയിൽ സ്റ്റോറി ചെയ്തിട്ട് അതിന് ശേഷമാണ് കുറച്ചുകൂടി പിന്നെ ഡെപ്തിൽ ഇതിലേക്ക് പോകണമെന്ന് കരുതി. കാരണം ഒന്ന് രാഷ്ട്രീയമായ മുതലെടുപ്പ് നടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പറയാനുള്ളത് ഇപ്പം മൈൻ ഡിറ്റക്ടറിൻ്റെ സവിശേഷതകൾ, മെറ്റൽ ഡിറ്റക്ടർ എന്ന് പറഞ്ഞു കൊണ്ടുവന്നിട്ടുള്ളത് മൈൻ ഡിറ്റക്ടറാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, ആർമിയിലെ സ്ട്രക്ചർ, ആർമിയിൽ ഇപ്പോൾ വന്നിട്ടുള്ള ടീമല്ല അവിടെ വരേണ്ടിയിരുന്നത്, ഒന്ന്. രണ്ട്, പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള അതിനെക്കുറിച്ചിട്ടുള്ള പിന്നെ ഒരു സംഭവമുണ്ട്, ഇന്ത്യൻ ആർമിക്ക് കിട്ടുന്ന പരിശീലനത്തെക്കുറിച്ച്. അപ്പോൾ ഞാൻ അങ്ങനെ പിന്നെ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ പലരുമായിട്ട് സംസാരിച്ചു, ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്തവരുമായിട്ട്, അതേപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ വർക്ക് ചെയ്തവരായിട്ട്, അങ്ങനെയുള്ള ഒരുപാട് പേരുമായിട്ട് പല രണ്ട് മൂന്ന് സുഹൃത്തുക്കളായിട്ട്, ഒരുപാട് പേരുമായിട്ട് രണ്ട് മൂന്ന് സുഹൃത്തുക്കളായിട്ട് ആഴത്തിൽ സംസാരിച്ച് അവരവരുടെ പേര് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാട്ടുകാരൻ തന്നെയായിട്ടുള്ള ആർമിയുടെ എഞ്ചിനീയറിംഗ് ടീമിൽ നിന്ന് പിന്നെ റിട്ടയർ ചെയ്ത് വന്നിട്ടുള്ള സുഹൃത്ത്, അങ്ങനെ പലരുമായിട്ട് സംസാരിച്ചിട്ട് ഉള്ള ചില കാര്യങ്ങളാണ് പറയാനുള്ളത്. അത് അതിൻ്റെ പിന്നെ ഒരു അക്കാദമിക് രീതിയിലാണ് ഞാൻ ആ സാധനങ്ങളെക്കുറിച്ച് ഒരു പിന്നെ ഇൻഫർമേറ്റീവായിട്ടൊരു കാര്യം പറയാമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിൻ്റെ മുമ്പ് എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇന്നലെ ശ്രദ്ധിച്ചൊരു കാര്യം, ഒന്ന്, ഈ അർജുൻ്റെ അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് അഗ്നിവീർ പദ്ധതി വലിച്ചഴച്ചു. ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. കാരണം ആ അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അവരുടെ ഇമോഷൻസിൽ ഇപ്പോൾ എല്ലാവരും ദുരുപയോഗപ്പെടുത്തുക, രാഷ്ട്രീയമായിട്ടുള്ള ദുരുപയോഗപ്പെടുത്തലാണ്. അവരെ മിസ്ഗൈഡ് ചെയ്യപ്പെടുന്നുണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് ചെവിയിൽ പോയിട്ട് വേറെ സ്ത്രീ എന്തോ പറഞ്ഞു കൊടുക്കുന്നു. അത് കഴിയുമ്പോഴാണ് ഈ അമ്മ 4 വർഷത്തെ സർവീസ് എന്ന് പറഞ്ഞത് അത് അഗ്നിവീർ പദ്ധതിയെ പിന്നെ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഇവർ ദുരുപയോഗപ്പെടുന്നു എന്നുള്ളത് ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ എവിടെ കുഴിക്കണം എവിടെ തിരയണം എന്നുള്ളത് ഇവിടെ ഇരുന്നിട്ട് വീട്ടുകാരല്ല പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അവിടെയുള്ള ബന്ധുക്കളല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. അവിടെ വന്നിട്ടുള്ള ടീമിൽ വിശ്വാസം അർപ്പിക്കുക എന്നുള്ളതാണ്. കർണാടക ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെ തീർച്ചയായും തുടക്കത്തിൽ ഒരുപാട് അലംഭാവം ഉണ്ടായിട്ടുണ്ട്. അവർ ഈ സാധാരണ മനുഷ്യരൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, VIP പോയാലേ കുഴപ്പമുള്ളൂ എന്നുള്ള നിലപാടിൽ അവർ നിന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ അതിനെ പോലും ഇവിടെ പിന്നെ ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടു, നമ്മളെ സൈബർ കമ്മികളുടെ പോസ്റ്റാണ്. അതിനകത്ത് അവർ പറയുന്നുണ്ട് പിണറായി വിജയൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെയൊരു ക്യാപ്റ്റൻ അവിടെ ഇല്ല എന്നൊക്കെ ഉള്ളത്. ഇത് കർണാടകയിൽ മാത്രമേ പ്രശ്നമുള്ളൂന്നേ, കേരളത്തിൽ ഇതുണ്ടായിട്ട് എന്താ അത്ഭുതം ഉണ്ടായിരുന്ന? കവളപ്പാറയിൽ ഇപ്പോഴും 10-11 പേര് മണ്ണിനടി കിടക്കുക, എടുത്തിട്ടില്ല. ഇതേ പിന്നെ ക്യാപ്റ്റൻ തന്നെയായിരുന്നല്ലോ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ചില കാര്യങ്ങൾ അസാധ്യമാണ് എന്നുള്ള വസ്തുത നമുക്ക് ആദ്യം ബോധ്യപ്പെടേണ്ടതുണ്ട്. അതിനെ ആ സമയത്തും ഈ രാഷ്ട്രീയ നേട്ടം, ഞങ്ങളുടെ ക്യാപ്റ്റൻ, ഞങ്ങളുടെ ക്യാപ്റ്റൻ, ഇയാളെ എന്നാൽ പിന്നെ ഇയാളായിട്ട് പറഞ്ഞേക്കുന്നേ, ഇയാൾ മാന്തി എടുക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അത്ര മിടുക്കനാണെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൻ്റെ പൊതു സവിശേഷതയാണ് ഇത്. പിന്നെ പിണറായി വിജയനല്ല, ഉമ്മൻചാണ്ടി അല്ല, രമേശ് ചെന്നിത്തലയല്ല, വി ഡി സതീശനല്ല, കെ കരുണാകരനല്ല, ആര് മുഖ്യമന്ത്രിയായിരുന്നാലും കേരളത്തിൻ്റെ പൊതു സവിശേഷതയാണ് ഇത്തരം പിന്നെ വിഷയങ്ങൾക്കകത്ത് പെട്ടെന്ന് ജനങ്ങളുടെ ഇടപെടലുണ്ടാവുന്നുള്ളത്. കാരണം അതിനുള്ളൊരു ഏകോപന സംവിധാനം ഇവിടെയുണ്ട്. ഇവിടെ ഗോത്രങ്ങളായിട്ട് വിഘടിച്ച് നിൽക്കുന്നില്ല. അവിടെ ജാതി മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ കൈമൈ മറന്ന് എല്ലാവരും രംഗത്തെത്തും. അത് നമുക്കിപ്പോൾ കോഴിക്കോട് വിമാനാപകടം ഉണ്ടാവാൻ നേരത്തും നമ്മൾ കണ്ടതാണ്. കോവിഡ് കാലഘട്ടത്തിലാണ്. കോവിഡായിട്ട് പോലും ആ സമയത്ത് പോലും ആൾക്കാർ അതിനകത്ത് ആത്മാർത്ഥമായിട്ട് പിന്നെ കരിപ്പൂരുള്ള ആളുകൾ, ജനങ്ങൾ അതിൽ പിന്നെ രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങി. ഇതിപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സ്റ്റാലിൻ ഉണ്ടെങ്കിൽ സ്റ്റാലിനെ ലീഡ് ചെയ്യും. കർണാടകയിലല്ലാതെ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നടന്നാലും ഉടനെ തന്നെ പെട്ടെന്നുള്ള ആക്ഷനിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇതിവിടെ ഒരു അലംഭാവം ഉണ്ടായിട്ടുണ്ട്, ലാഗ് ചെയ്ത് പോയിട്ടുണ്ടെന്നുള്ളത് സത്യം. ഇനി അത് രണ്ടും ഇവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ടീം എന്ന് പറയുന്നത് ഈ ബെൽഗാവിലുള്ള 40 പിന്നെ മിലിറ്ററിക്കാരാണ്. ഇത് ഇൻഫൻട്രി ടീമാണ്. ഇൻഫൻട്രി ടീം എന്ന് പറയുമ്പോൾ കാലാൾപ്പട. അവർക്ക് ഇതിനുള്ള ട്രെയിനിങ് കൊടുക്കുന്നില്ല. അവർക്ക് വെടിവെക്കാൻ മാത്രം ഈ തോക്ക് ഉപയോഗിക്കാൻ പഠിപ്പിച്ചവരെ കൊണ്ട് പിക്കാസും കൈക്കൂട്ടും എടുത്തിട്ട് അവിടെ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇതിൽ ഇടപെടേണ്ടത് പിന്നെ നാച്ചുറൽ കലാമിറ്റീസ് ഒക്കെ വരുമ്പോൾ ഇടപെടാനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ളത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനാണ്. അത് കോളേജ് ഓഫ് മിലിറ്ററി എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ പിന്നെ സംവിധാനം ഉണ്ട്. അവിടെ പിന്നെ ട്രെയിനിങ് കിട്ടിയിട്ട് വന്നിട്ടുള്ള എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന് കോപ്സ് ഓഫ് എഞ്ചിനീയേഴ്സ് എന്നാണ് പിന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റിന് പറയാറുള്ളത്, കോപ്സ് ഓഫ് എഞ്ചിനീയേഴ്സ്. അതിന് 3 ഗ്രൂപ്പാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒന്ന് Madras engineering group, MEG. MEGയുടെ head quarters ബാംഗ്ലൂരാണ്. രണ്ടാമത്തത് ബംഗാൾ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ്, BEG. അതിൻ്റെ കേന്ദ്രം ബംഗാളിലല്ല, അത് ഉത്തരാഞ്ചലിലെ റൂർക്കിയിലാണ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. മൂന്നാമത്തത് ബോംബെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ്, BEG. അതിൻ്റെ കേന്ദ്രം പൂനെയിലാണ്. ഇവർക്കിതിനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട് കുറേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബെൽഗാവിലെ ടീമിന് പകരം ബാംഗ്ലൂരിലെ ടീം വരികയാണെങ്കിൽ കുറച്ചുകൂടി എഫിഷ്യൻ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു. അവർക്ക് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, JCB, bulldozer, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പിന്നെ വേറൊന്ന് ഈ ഇപ്പം മൈൻ ഡിറ്റക്ടർ വെച്ചിട്ട് ഇത് പിന്നെ കണ്ടെത്തുക എന്ന് പറയുന്നത്. ഈ മൈൻ ഡിറ്റക്ടർ വെച്ച് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഈ മൈൻ എന്ന് പറയുന്ന സാധനം, ഈ മൈൻ ഡിറ്റക്ടർ എന്ന് പറയുന്നത് 20 അടിയിലോ 50 അടിയിലോ താഴ്ചയിലുള്ള സാധനത്തിനെ ഡിറ്റക്ട് ചെയ്യില്ല. മൈൻ ഡിറ്റക്ടറിൻ്റെ പിന്നെ മൈൻ അത്രയും ആവശ്യമില്ല. കാരണം അങ്ങനെയുള്ള മൈൻ ഡിറ്റക്ടർ, അങ്ങനെയുള്ള മെറ്റൽ ഡിറ്റക്ടർ ഉണ്ട് ഇന്ത്യയുടെ അടുത്ത്, പിന്നെ അത്രയും താഴ്ചയിലേക്കുള്ളത്. പക്ഷേ അത് വളരെ അപൂർവമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ, ആർമിയുടെ അടുത്താണെങ്കിലും. മറ്റേത് സാധാരണഗതിയിൽ ആർമി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മൈൻ ആരും 50 അടി താഴ്ചയെ കൊണ്ട് കുഴിച്ചിട്ടില്ലല്ലോ. ഈ തീവ്രവാദികളാണല്ലോ ഈ മൈൻ കുഴിച്ചിടുന്നത്. ഈ മൈൻ ഡിറ്റക്ടർ എന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മുടെ പിന്നെ ഇൻറ്റേർണൽ യൂസിനുള്ളതാണ്, നമ്മുടെ രാജ്യത്തിനകത്തുള്ള കാര്യങ്ങൾക്കുള്ളതാണ്, അല്ലാതെ അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള കാര്യങ്ങൾക്കുള്ളതല്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. മൈൻ ഡിറ്റക്ടർ പിന്നെ ഈ തീവ്രവാദികൾ ആരെങ്കിലും 10 അടി താഴ്ചയിലോ 20 അടി താഴ്ചയിലോ മൈൻ കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മേലെ കൂടി ട്രക്ക് പോയാൽ പോലും ഇത് പൊട്ടൂല. ഇത് ഒരടി തൊട്ട് 3 അടി വരെ താഴ്ചയിലാണ് കുഴിച്ചിടുക. ഈ 20 അടി താഴ്ചയിലൊക്കെ ഇത് കുഴിച്ചിടണമെന്നുണ്ടെങ്കിൽ തന്നെ ഡിഗ് ചെയ്യണമെങ്കിൽ എത്ര ദിവസം എടുക്കും? ഇതുപോലെ കിണറുത്തമാതിരി കുത്തിയിട്ടൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. ഇത് പിന്നെ വ്യാസം കുറഞ്ഞ കുഴി കുഴിച്ചിട്ട് വേണ്ട വെക്കാൻ, ഇല്ലെങ്കിൽ ഇത് മണ്ണിളകി കിടക്കുന്ന കാണുമ്പോൾ മനസ്സിലാവില്ലേ? അപ്പം മൈൻ ഡിറ്റക്ടർ പിന്നെ മൈൻ കുഴിച്ചിടുന്നത് ഒരടി തൊട്ട് 3 അടി വരെ താഴ്ചയിലാണ്. ആ മൈൻ ഡിറ്റക്ട് ചെയ്യാനുള്ള ഡിറ്റക്ടറും കൊണ്ടാണ് ഇവർ ചെല്ലുന്നത്. അതും കൊണ്ട് ഈ 50 അടി താഴ്ചയിലും 20 അടി താഴ്ചയിലുള്ളത് കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ റഡാർ സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഇതിൻ്റെ കൂടെ മേളിൽ കയറി 20 അടി താഴ്ചയിൽ ഇട്ട് കഴിഞ്ഞാൽ മിലിറ്ററിയുടെ വണ്ടി ചെല്ലുമ്പം ഇത് കൂടുതലും പിന്നെ ഈ മാവോയിസ്റ്റുകളെ ഇവരെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ്. കാരണം അവരൊക്കെയാണ് മൈൻ കൂടുതലായിട്ട് ഇന്റേണലായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ആർമിയുടെ മൈൻ ഡിറ്റക്ടറിന് വേറെ കാര്യം കൂടിയുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമി എപ്പോഴും ഈ അതിർത്തിയിൽ മൈൻ കുഴിച്ചിടും. ഈ അതിർത്തിയിൽ മൈൻ കുഴിച്ചിടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അതിർത്തിക്ക് അപ്പുറത്തല്ല നമ്മൾ മൈൻ ഇടുക, നമ്മൾ നമ്മളുടെ അതിർത്തിക്കകത്താണ് ഇടുക. എന്തിനാണെന്ന് വെച്ചാൽ അവർ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പൊട്ടാൻ വേണ്ടിയിട്ടാണ്, ഡിഫൻസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് ഈ സാധനം. ഇത് പിന്നെ അല്ലാതെ നമ്മൾ ഈ സാധനത്തിന് ഉപയോഗിക്കുന്ന ഒരിക്കലും അറ്റാക്കിന് വേണ്ടിയിട്ടല്ല ഈ മൈൻ ഡിറ്റക്ടർ ഉപയോഗിക്കുന്നത്. അത് ഇവിടെയോട്ട് ആൾക്കാർ കയറി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കയറാൻ പറ്റരുത്, അവർ കയറി കഴിഞ്ഞാൽ അവർ പൊട്ടിച്ചാവണം തീവ്രവാദികൾ വന്നാൽ. അപ്പം നമ്മൾ അവിടെ ഇവിടെയൊക്കെ കുറിച്ചിട്ടിരിക്കും. ഈ സാധനം തന്നെ നമുക്ക് ഒരു പ്രത്യേക കാലം കഴിയുമ്പോൾ ഈ സാധനം എടുത്ത് മാറ്റിയിട്ട് വേറെ ഫ്രഷ് ആയിട്ടുള്ളത് ഇടും. അപ്പോൾ ആ സമയത്ത് എവിടെയൊക്കെ കുഴിച്ചിട്ട് എന്നുള്ളത് മാർക്ക് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ലല്ലോ, അങ്ങനെ അടയാളിടാൻ പറ്റില്ലല്ലോ. ഇതിന് അടയാളിട്ടാ പിന്നെ മറ്റൊന്ന് കയറി വരുമ്പോൾ ഇത് പിന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് കുറച്ച് കാലം കഴിയുമ്പം ഇത് റീപ്ലേസ് ചെയ്യും. റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് നേരത്തെ കുഴിച്ചിട്ട മൈനുകൾ എവിടെയൊക്കെയാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മൈൻ ഡിറ്റക്ടർ അകത്ത് ഉപയോഗിക്കുന്നത് കൂടുതലും. പിന്നെ ഞാൻ പറഞ്ഞ നക്സൽ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഇപ്പോൾ പാകിസ്ഥാൻ്റെ അതിർത്തിക്കകത്ത് അവരും കുഴിച്ചിടും, കാരണം ഇന്ത്യക്കാരങ്ങോട്ട് ചെന്നാൽ പൊട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് ഈ മൈൻ ഡിറ്റക്ടറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ മിലിറ്ററിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിലിറ്ററി ആർമിക്ക് ഇതിനുള്ള ട്രെയിനിങ് കിട്ടുന്നില്ല. ആർമിക്ക് ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യ ഘട്ടത്തിലെ ട്രെഞ്ച് പിന്നെ കുഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ബങ്കർ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് മാത്രമേ അവർക്ക് മണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, തോക്ക് എടുത്ത് വെടിവെക്കാൻ പഠിച്ചവന് പിക്കാസും കൈക്കോട്ടും കൊടുത്തിട്ട് മണ്ണ് മാറ്റാൻ അവന് അത്ര വലിയ ട്രെയിനിങ് ഒന്നുമില്ല, കുറച്ച് അപൂർവമായിട്ടേ ഉള്ളൂ. അത് തന്നെ ഇപ്പം ഈ ആർമിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ഇപ്പോൾ ഇവർ പിന്നെ മലമേഖലകളിലൊക്കെ പോകുമ്പോഴോ അതിർത്തിയിലേക്ക് പോകുമ്പോഴോ വേണ്ട ബാക്കിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ പെട്ടെന്ന് ഒരുക്കുന്നത് ആർമിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ്. താൽക്കാലിക പാലങ്ങൾ ഉണ്ടാക്കും, ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ അപ്പുറത്തേക്ക് പോകാൻ, ഇതൊക്കെ ചെയ്യുന്ന എഞ്ചിനീയറിംഗ് വിഭാഗമാണ്. പക്ഷേ ഈ 50 അടി താഴ്ചയിലുള്ള സംഭവം എടുക്കാൻ ഇപ്പം പിന്നെ അത്രയും അടി താഴ്ചയിലാണെന്നുണ്ടെങ്കിൽ വലിയ റിസ്ക് ഉണ്ട്. പക്ഷേ കർണാടക തുടക്കത്തിൽ അലംഭാവം കാണിച്ചു. അവർ ഒരു തരം കുറ്റകരമായ അനാസ്ഥയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്കറിയാം ഇപ്പം ഈ പിന്നെ ഇപ്പം പാലക്കാട് കൂമ്പാറയില്ലേ ഷാജി എന്ന് പറഞ്ഞ പയ്യൻ മലയിടുക്കിൽ കുടുങ്ങി. അന്ന് വന്ന് രക്ഷപ്പെടുത്തിയ ആരാ? അത് വെല്ലിംഗ്ടൺ കേന്ദ്രമായിട്ടുള്ള പർവ്വതാരോഹക ടീമാണ്, മൗണ്ടൈനിങ് പിന്നെ ടീമാണ്. മൗണ്ടൈനിങ് ടീം വരുമ്പോൾ അവർക്ക് എവറസ്റ്റിൽ വരെ പോയിട്ട് ട്രെയിനിങ് കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ടീമായിരുന്നു. അപ്പോൾ ഓരോരോ വിഭാഗങ്ങളുണ്ട് ഈ ആർമിക്ക് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ വെള്ളത്തിനകത്ത് ഇവർക്ക് വലിയ എക്സ്പീരിയൻസും കൊടുക്കുന്നില്ല. അത്യാവശ്യം വേണ്ട പ്രാഥമികമായ ചില കാര്യങ്ങൾ മാത്രമേ വെള്ളത്തിനകത്ത് ട്രെയിനിങ് കിട്ടുന്നുള്ളൂ. സാധാരണ ഇപ്പോൾ ഈ ഇൻഫൻട്രി ടീമിനൊക്കെ പ്രത്യേകിച്ച് വന്നിട്ടുള്ള ഇൻഫൻട്രി ടീമാണ്, ബെലഗാവിലുള്ളത് ഇൻഫൻട്രി ടീം മാത്രമേ ഉള്ളൂ. എഞ്ചിനീയറിംഗ് ടീമിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഈ സൗത്ത് ഇന്ത്യയിലുള്ളത് ബാംഗ്ലൂരാണ്. ഞാൻ പറഞ്ഞല്ലോ Madras engineering group MEG, അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് മദ്രാസ് എന്നാണ് പേരുന്നുണ്ടെങ്കിലും ബംഗളൂരുവാണ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്. ഇവർക്ക് പിന്നെ അത്യാവശ്യത്തിന് റെസ്ക്യൂ ബോട്ടൊക്കെ ഉള്ളത്. ഇപ്പോൾ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുമ്പോൾ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള റെസ്ക്യൂ ബോട്ട്സാണ് ഇവരുടെ കയ്യിലുണ്ടാകുക. അതേസമയം വെള്ളത്തിലുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ളത് ഇന്ത്യൻ നേവിക്കാണ്.
ഇന്ത്യൻ നേവി ഇനിയിപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാലും മണ്ണിനടി കിടക്കുന്ന പിന്നെ ആൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പം വെള്ളത്തിൽ എത്ര ഒഴുക്കുള്ള വെള്ളത്തിലും കടലിലും ഒക്കെ അവർക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റും. ഒരാൾ ഒഴുകി പിന്നെ ആൾ പിന്നെ മുങ്ങി തപ്പിയെടുക്കാൻ പറ്റും. അതിനൊക്കെ നേവിക്ക് സംവിധാനങ്ങളുണ്ട്. അത് പിന്നെ നേവിയുടെ അടുത്ത് ഹെലികോപ്റ്റർ ഉണ്ട്. അവർ റോപ്പ് പിന്നെ വഴിയും ഇറങ്ങും ഒക്കെ ചെയ്യും. എത്ര റിസ്ക്കുള്ള സ്ഥലത്തും എത്തും. അതിനൊക്കെ അവർക്ക് പറ്റും. ഈ പിന്നെ കാലാവസ്ഥ അനുകൂലമാകണമെന്ന് മാത്രം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ഇപ്പോൾ വെള്ളച്ചാട്ടത്തിലാണെന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യൻ നേവിക്ക് പലതും ചെയ്യാൻ പറ്റും. പക്ഷെ അതിനപ്പുറത്ത് ഇവിടെ വന്നിട്ട് മണ്ണിനടിയിലാണെന്നുണ്ടെങ്കിൽ ചെയ്യുന്നതിന് കുറേ പരിമിതികളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതേസമയം അതേപോലെ തന്നെ ഇതിന് ഈ ഫെഡറൽ സംവിധാനത്തിനകത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ് ആവശ്യപ്പെടാതെ ആർമിക്ക് ഇറങ്ങാൻ പറ്റില്ല. സ്റ്റേറ്റ് അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ക്രമസമാധാന നില തകർച്ചയിലാണെന്ന് പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പിന്നെ ബലം പ്രയോഗിച്ച് സൈന്യത്തെ ഇറക്കാം. അപ്പോഴാണ് ഈ സൈന്യം ഇറങ്ങി എന്നൊക്കെ പറയുക. അങ്ങനെ സൈന്യത്തെ ഇറക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ പറഞ്ഞില്ല, ഗവർണർ പറഞ്ഞില്ല, ഒരു ഘട്ടത്തിൽ ഇങ്ങനെ കലാപം നടക്കുകയാണെന്നുണ്ടെങ്കിൽ സൈന്യത്തെ വിളിക്കേണ്ടി വരുന്നുള്ളത്. അപ്പം ഈ അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലാതെ വന്നാൽ ഫെഡറൽ പിന്നെ തത്വങ്ങളുടെ ലംഘനമാണ്. അപ്പോൾ ഇവർ റിക്വസ്റ്റ് ചെയ്യണം. ഇവരെന്ത് ചെയ്തു? ഇവർക്ക് ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് കരുതി കേരളത്തിൽ നിന്നുള്ള ടീമിനെ അവരനുവദിച്ചില്ല. അങ്ങനെ ഒന്ന്. പിന്നെ ടൂർ പോണ കുറേ ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞില്ല, അവർ ചെന്നിട്ട് ഇപ്പം രഞ്ജിത്ത് ഇസ്രായേൽ തന്നെ പറയണതിനകത്തൊരു ഒരു അർത്ഥം എന്താ ഉള്ളത്? രഞ്ജിത്ത് ഇസ്രായേലിനെ അവരെ ലീഡ് ചെയ്യാൻ ഏൽപ്പിച്ചില്ല. രഞ്ജിത്ത് ഇസ്രായേലിനേക്കാൾ വിദഗ്ധരായ ആളുകൾ, പിന്നെ ടെക്നിക്കലായിട്ടുള്ള ട്രെയിനിങ് കിട്ടിയ ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ അവരെ രഞ്ജിത്ത് ഇസ്രായേൽ ലീഡ് ചെയ്യണമെന്ന് പറയുമ്പോൾ രഞ്ജിത്ത് ഇസ്രായേൽ ഇതിനെ ഒരു മൈലേജ് പിന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം ഇന്നലെ തന്നെ ചാനൽ ചർച്ചയ്ക്കകത്ത് പറഞ്ഞ് എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല. അപ്പോൾ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ രഞ്ജിത്ത് ഇസ്രായേൽ ഇതിലൂടെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം ജൈസൽ എന്ന് പറഞ്ഞ വെള്ളപ്പൊക്ക കാലത്ത് ഈ ആൾക്കാർക്ക് ചവിട്ടിക്കയറാൻ, ബോട്ടിലേക്ക് ചവിട്ടിക്കയറാൻ പുറം കുനിച്ചു കൊടുത്തു എന്ന് പറഞ്ഞില്ലേ? ഇവന് കോടികളുടെ സഹായം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു തട്ടിപ്പ് കേസ്, രണ്ട് തട്ടിപ്പ് കേസ്, ഇപ്പോൾ ഒരു പെണ്ണ് കേസും. അപ്പം ഇങ്ങനെ ഒരു ഇമേജ് ബിൽഡിങ്ങിലുള്ള ശ്രമം ആയിട്ട് ഇതിനെ ഉപയോഗിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ എൻ്റർടൈൻ ചെയ്യാനും പാടില്ല. മണ്ണെടുത്ത് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകൾ, മണ്ണെടുത്ത് മാറ്റുക എന്നുള്ളതാണ് അവിടെ ചെയ്യാനുള്ള പണി. മണ്ണെടുത്ത് മാറ്റുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്, മല വീണ്ടും പിന്നെ അവിടെ ഇവിടെ ലാൻഡ് സ്ലൈഡിനുള്ള സാധ്യതയിൽ നിൽക്കുകയാണ്. മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇടിഞ്ഞു വരും. അപ്പം പിന്നെ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഈ നാച്ചുറൽ കലാമിറ്റീസിനെ നമ്മൾ ഫേസ് ചെയ്യുമ്പം പിന്നെ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് ഒരു റിസ്കി ഓപ്പറേഷനാണ് അതിനകത്ത്. പിന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ആദ്യം ഈ റോട്ടിലെ മണ്ണ് മാറ്റി എന്ന് പറയുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല. കാരണം സംസ്ഥാന പോലീസിന് അതേ ആദ്യം അവർ പിന്നെ ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ കിലോമീറ്ററുകളോളം ട്രാഫിക്, ഒരു ഒന്നോ രണ്ടോ ദിവസം മണ്ണ് കിടന്നു കഴിഞ്ഞാൽ 10-20 കിലോമീറ്റർ, ചിലപ്പോൾ 100 കിലോമീറ്റർ ദൂരത്തിൽ വണ്ടി കുടുങ്ങി കിടക്കും. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥിതി അതിനകത്തുണ്ട്. പിന്നെ ഇപ്പം ഈ ഇവരുടെ അടുത്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമിൻ്റെ അടുത്ത് അത്യാവശ്യം കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആർമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൊടുക്കുന്ന, അവർ ജീവൻ രക്ഷപ്പെടുത്താനുള്ളവരല്ല, അവരെ കൊല്ലാനാണ് പഠിപ്പിക്കുന്നത്.
അവരെ മനുഷ്യനെ കൊല്ലാൻ പഠിപ്പിക്കുകയാണ്, മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നതിനെ കുറിച്ച് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. അവർക്കുള്ള ക്ലാസ്സുകൾ അങ്ങനെയാണ്. ഏക് ഗോലി ഏക് ദുഷ്മൻ എന്നുള്ളതാണ് അവരുടെ മുദ്രാവാക്യം തന്നെ. അതായത് ഒരു വെടിയുണ്ട ഒരു ശത്രു, ഒറ്റ വെടിയുണ്ട പോലും പാഴാക്കി കളയരുതെന്ന്, ഒറ്റ വെടിക്ക് തന്നെ ശത്രുവിനെ തീർക്കണം എന്നുള്ളതാണ്. ഏക് ഗോലി ഏക് ദുഷ്മൻ എന്നുള്ളതാണ് അവർക്ക് കൊടുക്കുന്നൊരു സാധനം. രക്ഷിക്കലല്ല, കൊല്ലലാണ് അവരെ പണി. ഇപ്പം ഇവരെ ഈ ആർമിയുടെ പ്രൈമറി ടാസ്ക് എന്ന് പറയുന്നത് പിന്നെ ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള പിന്നെ അറ്റാക്കുകളെ ഡിഫെൻഡ് ചെയ്യുക, തിരിച്ചറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. പുറം രാജ്യങ്ങളിൽ നിന്നുള്ള സംവിധാനങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെ നിന്നുള്ള അക്രമങ്ങൾ വരുമ്പോൾ അതിനെ ചെറുക്കുക, അത് പ്രതിരോധിക്കുക, തിരിച്ചടിക്കുക എന്നുള്ളതാണ്. സെക്കൻഡറി ടാസ്ക് എന്ന് പറയുന്നത് എയ്ഡ് ടു സിവിൽ അതോറിറ്റി എന്നുള്ളതാണ്. അത് എന്താ വെച്ചാൽ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാവുക, അതേപോലെ തന്നെ ഇപ്പോൾ മാവോയിസ്റ്റ് പോലെയുള്ള ഇഷ്യൂസ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പം അതിനകത്ത് പിന്നെ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുക. ഈ രണ്ടിനും രണ്ട് തരത്തിലാണ് ഇടപെടുക. ഒന്ന്, ഈ സെക്കൻഡറി ടാസ്കിനകത്ത് ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ കലാപത്തെ അടിച്ചമർത്തുക എന്നുള്ളതായിരിക്കും. മറ്റത് പിന്നെ കിട്ടണോടെ ശരിയാക്കുക എന്നുള്ളതാണ്, എല്ലാ സാധനവും എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിൽ ഈ ഇപ്പം ഈ കുടുംബത്തിന് കിട്ടുന്ന ചില ഈ കുടുംബത്തെ വല്ലാതെ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം ഈ അഗ്നിവീർ പദ്ധതിയെക്കുറിച്ചൊന്നും ഇന്നലെ വലിച്ചിടേണ്ട ആവശ്യമില്ല. അതും ഈ അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ സ്ത്രീ വന്നിട്ട്, അപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പാണ്. അവിടെ ചെല്ലുന്ന ആൾക്കാർ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവർ മിസ്ഗൈഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ മാനസികാവസ്ഥയെ ദുരുപയോഗപ്പെടുത്തുകയാണ്. കാരണം അവരിപ്പോൾ ആരെന്ത് പറഞ്ഞാലും അതൊക്കെ വിശ്വസിക്കുന്ന അവസ്ഥയാണ്. കാരണം അവരുടെ മകനാണ് അടി കിടക്കുന്നത്, അവരുടെ മകനെയാണ് കാണാനില്ലാത്ത 8 ദിവസമായി. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ വൈകാരികതയെ ചൂഷണം ചെയ്യേണ്ടുന്ന സമയമല്ല. ഇവിടെയും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തരുത്. ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ ഇടേണ്ട ടൈമല്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് ഉണ്ടാക്കാൻ നിൽക്കരുത്. അപ്പോൾ കഴിഞ്ഞ പ്രളയത്തിൻ്റെ സമയത്തുണ്ടായിരുന്നു, ക്യാപ്റ്റൻ ഉള്ളതുകൊണ്ടാണ് എല്ലാം നടന്നത്. പിന്നെ കമലഹാസൻ സംഭാവന ഇത്, മറ്റൊരു സംഭാവന ഇത്, ഇതൊക്കെ ആര് മുഖ്യമന്ത്രിയാണെങ്കിലും ഉണ്ടാവുന്നേ. രാഷ്ട്രീയം നോക്കിയിട്ടാണോ നമ്മൾ ഇടപെടുക? ഇതിനകത്ത് ഈ പിന്നെ ഈ രീതിയിലുള്ള ഉപയോഗങ്ങൾ പിന്നെ ചെയ്യുന്നത് നല്ലതല്ല. ഞാൻ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ അത്യാവശ്യം കാര്യങ്ങൾ എനിക്ക് കിട്ടിയ വിവരങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈ വീരവാദമൊക്കെ പറയുമ്പോൾ കള്ളപ്പറയിൽ മണ്ണിനടിയിൽ ആൾക്കാർ കിടക്കുക. അതേസമയം ഇവർ സഡൻ പിന്നെ ഒന്നും നോക്കാതെ ഇവർ ജീവൻ പണയം വെച്ചൊരു ഏർപ്പാട് നടത്തും. ഇപ്പം ഈ പിന്നെ മലയിടിച്ചിലുണ്ടായ ആ മലയുടെ മുകളിൽ 4 തീവ്രവാദികളുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ ഫോഴ്സും വന്നിട്ട് പെട്ടെന്ന് അവരെ ചിലപ്പോൾ തകർക്കും. അത് വേറെ കാര്യം. അതിനുള്ള ട്രെയിനിങ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് റിസ്ക്കിയാണ്. ഇതിപ്പോൾ നേവി വന്നാൽ എന്താ ചെയ്യുക? ഇത് ഇവിടെ എങ്ങനെ ഡിഗ് ചെയ്യുക? വെള്ളം കുത്തിയൊലിച്ചുകൊണ്ടിരിക്കുക. വെള്ളം കുത്തിയൊലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെങ്ങനെ ഡിഗ് ചെയ്യുക? ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒരു സൈഡിൽ നിന്ന് മണ്ണിങ്ങനെ വെള്ളത്തിൽ തന്നെ വിട്ടുകൊടുക്കണം. അതിനുള്ള എന്തെങ്കിലും മാർഗ്ഗങ്ങൾ കണ്ടെത്താൻ പറ്റുമെന്നുള്ളത്, അത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളത് അറിയില്ല. ഇതാണ് ഇതിൻ്റെ വസ്തുതകൾ. അത് നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ ഒരു പിന്നെ ഒന്ന് ഇതിൻ്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ, കോപ്സ് ഓഫ് എഞ്ചിനീയേഴ്സ് ആണ് പിന്നെ ഇതിൻ്റെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പിന്നെ സൗത്ത് ഇന്ത്യയിലേത് ബാംഗ്ലൂരാണ്. അവിടെ നിന്നുള്ള ടീം അവിടെ എത്തിയിട്ടില്ല.
പിന്നെ ഇവർ ആർമിയുടെ സഹായം അഭ്യർത്ഥിക്കാൻ ഒരുപാട് ഡിലേ വന്നു. അപ്പോൾ ആർമി വന്നിരുന്നെങ്കിലും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ആർമി വന്നതിന് ശേഷം ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നീങ്ങി. ആ പിന്നെ റോഡ് സൈഡിലുള്ള മണ്ണിനടിയിൽ ഇല്ല എന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റി. ഇല്ലെങ്കിൽ നമ്മൾ അതവിടെ ഉണ്ടെന്ന് കരുതി പ്രതീക്ഷിച്ചിരിക്കും. ഈ ആർമി വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 മാസം പിടിക്കുമായിരുന്നു മണ്ണ് നീക്കാൻ. ഇതാണ് പ്രശ്നം പറ്റിയത്. അതിനകത്ത് പിന്നെ കർണാടക ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇന്ത്യ സഖ്യമാണല്ലോ അവിടെ ഭരിക്കുന്നത്. DK ശിവകുമാറാണല്ലോ സൂപ്പർ മുഖ്യമന്ത്രി, സിദ്ധരാമയ്യ മുഖ്യമന്ത്രി. അവർ പിന്നെ തികഞ്ഞ അലംഭാവമാണ് കാണിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബാക്കിയുള്ളത് ഇപ്പോൾ അഗ്നിവീർ പദ്ധതി എന്ന് കുറ്റം പറയേണ്ട ആവശ്യമില്ല. അഗ്നിവീർ പദ്ധതി എന്താ? ഇവിടെ ചെറുപ്പക്കാർ കഞ്ചാവ് അടിച്ചും സിന്തറ്റിക് ലഹരി അടിച്ചും പോകുന്ന സമയത്ത് അവിടെ ആ നല്ല പ്രായത്തിൽ അവിടെ കൊണ്ടുപോയിട്ട് ഇതിലൊന്നും അഡിക്റ്റ് ആവാത്ത രീതിയിലുള്ള ട്രെയിനിങ്ങുകൾ കിട്ടും. അവരുടെ ശാരീരിക ശേഷി മാറും. ഈ 4 കൊല്ലം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർ നല്ല ട്രെയിൻഡായിട്ട് എല്ലാത്തിനെക്കുറിച്ച് അത്യാവശ്യം ഒരു ബോധത്തോടു കൂടിയിട്ട് ഇറങ്ങും. അവർ പിന്നെ ഇതിനൊന്നും പോവില്ല. അപ്പം നമ്മളെ നാട്ടിൽ മിലിറ്ററിയിൽ നിന്ന് പിന്നെ പിരിഞ്ഞു വന്നിട്ടുള്ള നമ്മളെ എക്സ് മിലിറ്ററിക്കാർ നൂറുകണക്കിന് ആളുകൾ നമ്മുടെയൊക്കെ നാട്ടിലുണ്ടല്ലോ. ഇവരിൽ 90% പേരും അവർക്ക് കിട്ടുന്ന ലിക്വർ റേഷൻ പിന്നെ മദ്യം അവർ പുറത്ത് വിൽക്കുക ചെയ്യുന്നത്. അതായത് ഇവർക്ക് കിട്ടുന്ന മദ്യം പോലും കുടിക്കുന്നില്ല. അതായത് ഈ പിന്നെ ആർമിയിൽ പോയ ആൾക്കാരും ആർമിയിൽ പോകാത്തവരും തമ്മിലുള്ള വ്യത്യാസം, ആർമിയിൽ പോകുന്നവരും അല്ലാതെ അഡിക്ഷനിലേക്ക് പോകുന്നില്ല. അതാലോചിച്ച് നോക്കുക, അതാണ് സ്ഥിതി. കാരണം അവർക്ക് കിട്ടുന്ന മദ്യം അവർ വിൽക്കുക എന്ന് പറഞ്ഞാൽ ഇതിനർത്ഥം അവർക്ക് അതുപോലും ആവശ്യമില്ല എന്നുള്ളതാണ്. കിട്ടുന്ന റേഷൻ പോലും വളരെ ലിമിറ്റഡ് ആയിട്ട് അവർക്ക് കുടിക്കാനറിയാം. അവർക്കത് പിന്നെ എന്താ പറയുക, ഭക്ഷണശീലത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ 2 പെഗ് കഴിച്ചു ഭക്ഷണം കഴിച്ചു എന്നുള്ള രീതിയിലേക്ക് പോകാൻ കഴിയും. അല്ലാതെ കുടിച്ച് പത്തരായിട്ട് റോഡ് സൈഡിൽ കിടക്കൂല. ഒരു ആർമിക്കാരനെ നിങ്ങളങ്ങനെ കാണില്ല. ഉണ്ടാവും ഒന്നോ രണ്ടോ കേസ്, 1% പോലും ഇല്ല, 1000-ൽ ഒരാളൊക്കെ ഉണ്ടാവും. ഇതാണ് സ്ഥിതി. അപ്പം അതൊന്നും പറയേണ്ട, അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് വിമർശിക്കേണ്ട സമയമായിരുന്നില്ല. അമ്മയുടെ അടുത്ത് പിന്നെ ഞാൻ ആ അമ്മയെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അവർക്ക് ഇവരൊക്കെ പറഞ്ഞ് ഓതി കൊടുക്കുന്നതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മാനസികാവസ്ഥ അങ്ങനെയാണ്. ഉറക്കമില്ല, ഊണില്ല, പിന്നെ സ്വസ്ഥതയില്ല, കാണാൻ പറ്റുമെന്നുള്ള ആശങ്കയിൽ നിൽക്കുകയാണ്, അവൻ്റെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ വീട് കത്തുമ്പോൾ വാഴ വെട്ടുന്ന പരിപാടി കാണിക്കരുത് എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് സൈബർ കമ്മികളോട് പറയാനുള്ളത്.